സങ്കീർത്തനം നൂറ്റി പതിനെട്ടിൻ്റെ ഇരുപത്തിയഞ്ച്. യഹോവേ ഞങ്ങളെ രക്ഷിക്കണമേ, യഹോവേ ഞങ്ങൾക്ക് ശുഭത നൽകണമേ. മറ്റു ഭാഷാന്തരങ്ങളിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് രണ്ട് വാചകങ്ങളിലും പറഞ്ഞിട്ടുള്ള ഒരു വാക്യമാണിത്. രക്ഷിക്കണമേ എന്ന പ്രാർത്ഥന പല സാഹചര്യത്തിലും വ്യത്യസ്ത അർത്ഥങ്ങളിൽ കഴിക്കുന്നതാണ്. വെള്ളത്തിൽ മുങ്ങുന്ന ഒരാൾ, വന്യമൃഗത്തിന്റെ മുന്നിൽ അകപ്പെട്ട ഒരാൾ, സ്വയം പുറത്തു വരാനാകാത്ത അപകടത്തിൽ അകപ്പെട്ട ഒരാൾ, ശത്രുക്കളാൽ ആക്രമിക്കപ്പെടുന്ന, തടവറയിലാക്കപ്പെടുന്ന, ദാരിദ്ര്യം, രോഗം, അങ്ങനെ വ്യത്യസ്ത സാഹചര്യങ്ങളിലായിരിക്കുന്ന ഒരാളുടെ ഈ പ്രാർത്ഥന ആ ദുരവസ്ഥയിൽ നിന്ന് രക്ഷിക്കണമേ എന്ന അർത്ഥത്തിലാണ്. ആരെങ്കിലും രക്ഷിക്കണമേ എന്ന് ആഗ്രഹിക്കുമെങ്കിലും രക്ഷിക്കാൻ കഴിയുന്ന ഒരാളില്ലെങ്കിൽ ഈ പ്രാർത്ഥന വെറുതെയാണ്. എന്നാൽ ദൈവത്തിന് എന്നെ ഏത് സ്ഥിതിയിൽ നിന്നും രക്ഷിക്കാൻ കഴിയുമെന്നറിയുമ്പോൾ പ്രാർത്ഥിക്കാതിരിക്കാൻ കഴിയില്ല. രക്ഷിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ അതേറ്റവും അധികം പ്രാധാന്യമുള്ളതാകുന്നത് പ്രാണനെ മരണത്തിൽ നിന്ന്, നിത്യനരകത്തിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ്. കാരണം ദൈവത്തിന് മാത്രമേ നിത്യനാശത്തിൽ നിന്ന് സമ്പൂർണമായി രക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അതിനായി ദൈവം സാക്ഷാൽ രക്ഷകനെ അയച്ചു. യേശു എന്ന പേര് തന്നെ അന്വർത്ഥമാക്കുന്നത് രക്ഷകൻ എന്നാണ്. നിത്യരക്ഷ നൽകുന്ന രക്ഷാനായകനായ ക്രിസ്തുവിനെ കൈക്കൊള്ളുമ്പോൾ ഈ പ്രാർത്ഥന പൂർണ്ണത കൈവരിക്കുന്നു. ഞങ്ങൾക്ക് ശുഭത നൽകണമേ എന്നാണ് രണ്ടാമത്തെ പ്രാർത്ഥന. ദൈവം ആഗ്രഹിക്കുന്നതും നാം സകലത്തിലും സുഖമായും ശുഭമായും വസിക്കണമെന്നാണ്. ശരീരത്തിലും മനസ്സിലും അതിലുപരി ആത്മാവിലും ആരോഗ്യവും അഭിവൃദ്ധിയും ഉണ്ടാകണമെന്നാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. അപ്പോൾ ഈ ലോകത്തിൽ മാത്രമല്ല, വരാനിരിക്കുന്ന ലോകത്തിലും അനുഗ്രഹം അനുഭവിക്കാൻ കഴിയും. ഈ ലോകത്തിൽ എത്ര അഭിവൃദ്ധി ഉണ്ടായാലും ആത്മാവ് നഷ്ടമായാൽ എന്ത് പ്രയോജനം? ഉയർത്താൻ കഴിയുന്ന ദൈവത്തോട് വിശ്വാസത്തോടെയും പ്രതീക്ഷയോടെയും പ്രാർത്ഥിക്കാം. ദൈവം നൽകുന്ന അഭിവൃദ്ധിയിൽ സംതൃപ്തരാവുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.